മലയാളത്തിൽ സംപ്രേക്ഷണം ചെയ്യുന്നതിൽ ഏറ്റവും ജനപ്രിയമായ സിറ്റ് കോമാണ് ഉപ്പുമുളകും സീസൺ ആണ് ഇപ്പോൾ ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്നത് കഴിഞ്ഞ കുറച്ചധിക വർഷങ്ങളായി ബാലുവും നീലവും അഞ്ചു മക്കളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് കടുത്ത സീരിയൽ പോലും ആരാധകരാക്കി മാറ്റിയ സിറ്റ് കോമാണ് ഉപ്പുമുളകും ആയിരത്തി എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത് കണ്ണീർ സീരിയലുകളോടും കുടുംബാന്തരീക്ഷത്തിലുള്ള പരമ്പരകളോടുമൊക്കെ വൈമുഖ്യം കാണിക്കുന്ന യുവാക്കളെ പോലും ഉപ്പുമുളകും ടി വിക്ക് മുന്നിൽ പിടിച്ചിരുത്തി കുട്ടികളെയും യുവാക്കളെയും മുതിർന്നവരെയുമെല്ലാം ഒരുപോലെ ആകർഷിക്കുന്ന ഉപ്പുമുളകിന്റെ യു എസ് പി അധികം ഡ്രാമയില്ലാതെ പാഞ്ഞു പോകുന്ന പരമ്പരയുടെ വേറിട്ട ട്രീറ്റ്മെന്റ് തന്നെയാണ് ഉപ്പുമുളകിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയവരിൽ ഒരാളാണ് ബാലതാരം അൽ സാബിത്ത് ഉപ്പുമുളകിൽ ബാലുവിന്റെയും നീലുവിൻ്റെയും ഇളയ മക്കളിൽ ഒരാളായ കേശുവായാണ് അൽ സാബിത്ത് അഭിനയിക്കുന്നത് ആറോ ഏഴോ വയസ്സുള്ളപ്പോൾ മുതൽ അൽ സാബിത്ത് ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട് അതുകൊണ്ട് മലയാളികൾക്ക് തങ്ങളുടെ വീട്ടിൽ വളർന്ന കുട്ടിയായിട്ടാണ് അൽ സാബിത്തിന് തോന്നാറ് അടുത്തിടെയായി വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ബുള്ളിങ് അൽസാബിത്ത് സാബിത്ത് അനുഭവിക്കുന്നുണ്ട് സ്കൂൾ വിദ്യാർത്ഥിയെ പോലെയല്ല മുതിർന്ന ചെറുപ്പക്കാരെ പോലെയാണ് അൽ സാബിത്തിൻ്റെ പെരുമാറ്റവും സംസാരവും എന്നാണ് താരത്തെ വിമർശിച്ചു വരുന്ന കമൻറ്റുകൾ കിളവൻ കേശു വൈബ് തുടങ്ങിയ വരികളെല്ലാം അൽ സാബിത്തിന് കേൾക്കേണ്ടി വരാറുണ്ട് എന്നാൽ തൻ്റെ പെരുമാറ്റത്തെ തന്ത വൈബിനോട് ഉപമിക്കുന്നതിൽ അൽസാബിത്തിനും അമ്മയ്ക്കും പരാതിയില്ല ഇപ്പോഴിതാ വൺ ടു ടോക്ക് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നെഗറ്റീവ് കമൻറ്റുകളോട് പ്രതികരിച്ചു ാണ് ഹാൻഡിൽ ചെയ്യുന്നത് ഉമ്മയെ അമ്മ എന്ന് വിളിക്കുന്നതിൽ എന്താണ് കുഴപ്പം എല്ലാ മതവിഭാഗക്കാരെയും ബഹുമാനിക്കുകയും എല്ലാ ഇടങ്ങളിലും പോവുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ മുസ്ലിം വിഭാഗത്തിലെ റാവുത്തർമാരാണ് ഞങ്ങൾ പത്തനംതിട്ട കൊല്ലം ഭാഗങ്ങളിൽ എല്ലാം അമ്മ അത്ത എന്നിങ്ങനെയാണ് വിളിക്കുന്നത് ബിഗ് ബോസിലെ ജാസ്മിൻ അച്ഛനെ എന്ന് വിളിക്കുന്നതും അതുകൊണ്ടാണ് ഒമ്പതാം വയസ്സിൽ വീടിനെ ജപ്തി ഒഴിവാക്കി ആ ഭാരം മുഴുവൻ തലയിൽ ഏറ്റിയവനാണ് എൻ്റെ മോൻ എല്ലാം ഞങ്ങൾ കാണാറുണ്ട് വൈബ് കിളവൻ കേശു എന്നൊക്കെ ആളുകൾ കമൻസിൽ എഴുതിയിടുന്നതും കാണാറുണ്ട് എൻ്റെ മോന് തന്തവൈബാണെന്ന് ആളുകൾ പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറില്ല അഭിമാനമാണ് കാരണം അങ്ങനെ വിളിക്കുമ്പോൾ അവനെ വീട്ടിലെ ഗൃഹനാഥൻ്റെ സ്ഥാനത്തേക്കാണല്ലോ കാണുന്നത് അത് തന്നെയാണ് എൻ്റെ മോൻ നിൻ്റെ വീട്ടിൽ നാളത്തേക്ക് എന്ന് ഇത്തരം ഇടുന്നവരോട് ചോദിച്ചാൽ അവർക്ക് മറുപടി ഉണ്ടാകില്ല പക്ഷേ എൻ്റെ മോൻ കൃത്യമായി ഉത്തരം പറയും തന്റെ വൈബ് എന്നതുകൊണ്ട് മെച്യൂരിറ്റി ഉണ്ടെന്നല്ലേ അവർ ഉദ്ദേശിക്കുന്നത് മോൻ മെച്ചൂർ ആകുന്നത് എനിക്ക് നല്ലതാണ് എന്നാണ് അമ്മ ബിന പറഞ്ഞത് പിന്നീട് അൽ സാബിത്താണ് സംസാരിച്ചത് അമ്മയെ വിട്ടൊരു സന്തോഷം അൽ ഞാൻ ന്യൂ ജനറേഷനാണ് പക്ഷേ യോയോ സെറ്റപ്പ് എന്നെ കൊണ്ട് പറ്റില്ല ട്രൗസേഴ്സ് പോലും ഇടാൻ എനിക്ക് ഇഷ്ടമല്ല ത്രീ ഫോർത്ത് പോലും ഞാൻ ഇടാറില്ല എനിക്ക് വലിയ ഫ്രണ്ട്സും ഇല്ല ചുരുക്കം പേരോടെ സംസാരിക്കാറുള്ളൂ യാത്രകൾ പോകുന്നത് പോലും അമ്മയുടെ കൂടിയാണ് അമ്മ പിടിച്ചു വെക്കുന്നതല്ല ഞാൻ പോകാറില്ല പത്താം ക്ലാസ്സിലെ ടൂറിന് പോലും പോകാൻ എനിക്കിഷ്ടമായിരുന്നില്ലെന്ന് അൽ സാബിത്ത് പറയുന്നു